ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ രാവിലത്തെ റൊട്ടീൻ എന്താണെന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം അമ്മ പണിക്ക് പോയി കേട്ടോ. അമ്മ പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം പഠിക്കാനിരുന്നു. അതൊരു എട്ട് മണി ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് പഠിക്കാനിരുന്നു. ഞാൻ രാവിലെയാണ് കുറച്ചെങ്കിലും പഠിക്കാറ് കേട്ടോ. പിന്നെ രാവിലെ നല്ല മഞ്ഞൊക്കെ ആയതുകൊണ്ട് തന്നെ പിള്ളേരൊന്നും എഴുന്നേറ്റിട്ടില്ല. രാവിലെ ഇരുന്ന് പോയിട്ട് പുറത്ത് പോയിട്ട് വന്നിട്ട് പിന്നെയും കിടന്നുറങ്ങുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അടിച്ചു വാരാനായിട്ടൊന്നു കണ്ടിന്യൂസ് പഠിക്കുമ്പം എന്തോ ബോറിങ് അല്ലേ. അന്നേരം അതിന് ശേഷം അടിച്ചൊക്കെ തൂത്തുവാരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് കഴിക്കാനായിട്ട് വട്ടയപ്പമായിരുന്നേ. അപ്പം വട്ടയപ്പം കഴിച്ചു. ഞാൻ പാത്രം എന്ത് തുറന്നപ്പോഴത്തേക്കും ആളെഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പം നമ്മളെന്താണോ കഴിക്കുന്നത് അതിൻ്റെ ഒരു പാതി തന്നെ ഇവർക്ക് വേണം കേട്ടോ. പുതിയൊന്നും എടുത്തു കൊടുത്താലൊന്നും അങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ അങ്ങനെ അവനും കൊടുത്തു. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു പഴം കൂടെ കഴിച്ചു കേട്ടോ. പഴവും ഇത്തിരി വെള്ളം കൂടെ കുടിച്ചു. പഴം ഇവർക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒരു പഴവും ഇത്തിരി ചൂടുവെള്ളം കൂടെ കഴിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ശരിക്കും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അതിന് മുന്നേ ഞാൻ വേറൊന്നും കഴിച്ചിട്ടില്ല. വെള്ളം കുടിക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനിതാണ് കഴിച്ചത്. അതിന് ശേഷം ഞാൻ ചീർപ്പൊക്കെ ഒന്ന് കഴുകാനായിട്ട് വെച്ചു. നമ്മൾ ചൂടുവെള്ളത്തിൽ ചീർപ്പിട്ട് വെക്കുകയാണെങ്കിൽ കഴുകാൻ അതിലുള്ളിൽ ഇത് പോകാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. ഒരു ടെക്നിക്കാണ് കേട്ടോ. അന്നേരം അതിന് ശേഷം ദൈവനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഇവൻ എഴുന്നേറ്റ് വന്നു ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ. അങ്ങനെ ഇവനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.